ഭഗവാന്റെ സഹായം കൊണ്ട് എന്റെ ചെറിയ മകൻ ജോലി കിട്ടി, അവന് കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായി. മൂത്ത മകൻ നല്ലൊരു ജോലി വർക്കുന്നുണ്ട്. കുഴപ്പമില്ലാണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി വരുന്നുണ്ട്.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് നമ്മുടെ പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്തുനിന്ന് ഒരു പത്തിരുന്നൂറ് മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ കാണാവുന്ന ഒരു ചുറ്റും പാടങ്ങളാൽ സമൃദ്ധമായ ഒരു മനോഹരമായിട്ടുള്ള ശിവക്ഷേത്രമുണ്ട്, ആദിത്യപുരം മഹാദേവ ക്ഷേത്രം. ഇത് കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു ക്ഷേത്രം ഒന്നേ ഉള്ളൂ എന്നാ പറയണത്. അപ്പോ അതിനെക്കുറിച്ച് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ ആളുകളുണ്ട്, സെക്രട്ടറി ഇവിടെ ഉണ്ട്, അതുപോലെ ഇവിടുത്തെ തിരുമേനി ഇവിടെ ഉണ്ട്. അവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞുതരും. അപ്പൊ ഞാൻ നിരവധി ക്ഷേത്രങ്ങൾ കേരളത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പൊ അതുപോലെ മനോഹരമായിട്ടുള്ള വ്യത്യസ്തതയാർന്ന ഒരു ക്ഷേത്രമാണ് ഇതും. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ ഈ ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തണം. അപ്പൊ എല്ലാവരും മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് അത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫേസ്ബുക്ക് ഫോളോ ചെയ്ത് കൊടുക്കുക. അതുപോലെ യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ അമ്പലത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളോട് ചോദിക്കാം. ഓക്കെ.
പ്രിയമുള്ളവരെ, പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ആസ്ഥാനമായ വായില്ല കുന്നിലപ്പൻ, അതുപോലെ ആദിത്യപുരം ശ്രീ മഹാദേവന്റെ ഗ്രാമമായ ആദിത്യപുരം ഗ്രാമം, ഇതിൻ്റെ ഒരു സംഗമ സ്ഥാനമാണ് ഇന്ന് കടമ്പഴിപ്പുറം എന്നറിയപ്പെടുന്ന ദേശം. കടമ്പ് മരത്തിന്റെ അഴിക്ക് അപ്പുറത്തുള്ള ദേശം എന്ന നിലയിലാണ് ഈ പേര് യാദൃച്ഛികമായി വന്നുപെട്ടത്. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ പാലക്കാട് താലൂക്കിന്റെയും വള്ളുവനാട് താലൂക്കിന്റെയും സംഗമ ഭൂമിയാണ് ഇവിടം. അതുകൊണ്ട് തന്നെ ഒരു കടമ്പ് മരത്തിന്റെ അഴി ഉണ്ടായിരുന്നു. അതിനപ്പുറത്ത് ഈ അപ്പുറത്തുള്ള സ്ഥലം എന്നുള്ള രീതിയിൽ മറ്റുള്ളവർ വിളിച്ച പേരാണ് കടമ്പഴിപ്പുറം. യഥാർത്ഥത്തിൽ ഇത് വായില്ലാങ്കുന്നും ആദിത്യപുരവുമാണ് ചരിത്രപരമായിട്ട്. അപ്പൊ ആദിത്യപുരത്തിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. സുമാർ എഴുന്നൂറ് വർഷങ്ങൾക്ക് അപ്പുറത്ത് കാവേരി പൂമ്പട്ടണം എന്ന ഒരു മനോഹരമായ തമിഴ് പ്രദേശം, അവിടുത്തെ രാജാവായിരുന്ന രാജാ ചെങ്കുന്നൻ ചോളരാജാവിന്റെ സാമന്തനായിരുന്നു. അദ്ദേഹത്തിന് കാശി രാജാവ് കുറച്ച് മുത്തുകൾ നൽകി. ആ മുത്തുകൾ എന്ന പ്രത്യേകത എന്താന്നാൽ മുത്തുകളിന്റെ തുളകള് ഉള്ളിൽ വികടാകൃതിയിലാണ്, നേരെയല്ല. ആ മുത്ത് കോർക്കാൻ വേണ്ടി രാജാവ് മന്ത്രിയായ ശങ്കരനായനാരെ ഏൽപ്പിച്ചു. ശങ്കരനായർ ആകെ വിഷണ്ണനായി. കാരണം അത് സാമാന്യമായി മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു അത്. നാൽപ്പത്തൊന്ന് ദിവസം സമയം കൊടുത്തു. അതല്ലെങ്കിൽ തല കൊയ്യും എന്നുള്ള ഉഗ്ര ശാസനയിൽ വിഷണ്ണനായ രാജാവ് ആകെ വിഷമത്തിലായി. അങ്ങനെ ഒരു ദിവസം മന്ത്രിയുടെ വിഷമം കണ്ട മകൾ, ആ മകളാണ് കുമാരി അമലേന്ദു, അല്ലെങ്കിൽ നെയ്തൽ ശെൽവി എന്ന പേരിലും അറിയപ്പെടുന്നു.
ആ കുട്ടി വളരെ ശിവഭക്തയായിരുന്നു. ചെറുപ്പം മുതലേ അച്ഛൻ്റെ ഒപ്പം തന്നെ ശിവപൂജയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു ദേവി സ്വരൂപം തന്നെ എന്ന് പറയുന്ന തരത്തിലായിരുന്നു അവരുടെ ജീവിതം. അതീവ സുന്ദരിയായിരുന്നു, ഭക്തയും. അപ്പോൾ അമലേന്ദു അച്ഛനോട് അന്വേഷിച്ചു. അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി അമലേന്ദു ആ മുത്ത് അങ്ങനെ വാങ്ങി, ഞാൻ ശരിയാക്കി തരാമെന്ന്. അമലേന്ദു എന്താ ഈ മുത്തിന്റെ പുറം തുളകളെല്ലാം ചേർത്ത് ചേർത്ത് വെച്ച് അതിന് സമീപത്തായിട്ട് നെയ്യ് തേച്ച ഒരു നൂല് വെച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എറുമ്പുകൾ വന്ന് ഈ നൂലിനെ വലിച്ച് ഈ മുത്തുകളുടെ ഇടയിൽ കൂടെ കയറ്റി അങ്ങനെ മാലയായി രൂപം കൊണ്ടു. അങ്ങനെ ഈ മാല കെട്ടി അച്ഛനെ ഏൽപ്പിച്ചു. അച്ഛന് സന്തോഷമായി. അച്ഛൻ രാജാവിനെ കൊണ്ട് ഏൽപ്പിച്ചു. അത് കൈ കിട്ടിയപ്പോ രാജാവ് ആദ്യം ആലോചിച്ചത്, ഇത്രയും ബുദ്ധിമതിയായ ഒരു ഒരു കുട്ടി എന്തായാലും സുന്ദരിയാവും, അതുകൊണ്ട് രാജാവിന് അപ്പൊ തന്നെ ഈ മന്ത്രിയുടെ മകളെ വിവാഹം ചെയ്തു തരണമെന്നൊരു ഡിമാൻഡ് വെച്ചു. അപ്പോഴും മന്ത്രി ആകെ വിഷമത്തിലായി. കാരണം അന്ന് ഈ സാമുദായിക സമവാക്യങ്ങൾ വ്യത്യസ്തമായ ഒരു സാഹചര്യം ആയിരുന്നു. അതുകൊണ്ട് രാജാവ് ഉയർന്ന കുലത്തിലും രാജാവിനേക്കാൾ ഉയർന്ന കുലത്തിലായിരുന്നു മന്ത്രി എന്നതുകൊണ്ട് മന്ത്രിക്ക് അത് സ്വീകാര്യമായില്ല അന്ന്. വീണ്ടും മന്ത്രി ശങ്കരനായനായർ മകളെ സമീപിച്ച് ഈ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ മകള് ഒരു കുറച്ച് സമയം ആവശ്യപ്പെട്ടു, ഒരു ഉപവാസ ഒരു വ്രതത്തിന്റെ കാര്യത്തിന് വേണ്ടി സമയം ആവശ്യപ്പെട്ട് അവരാ തഞ്ചത്തില് അവിടെ നിന്നും എല്ലാം കിട്ടാവുന്നിടത്തോളം പറ്റിയ മുതലൊക്കെ എടുത്ത് പലായനം ചെയ്തു. നാല് ഗ്രാമങ്ങളിലായി വളരെ കുറച്ച് കുടുംബങ്ങളായിട്ട് കാവേരി കൂടെ വന്ന് പാലക്കാട് പാളയം പാർത്തു. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ പാലത്തറ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ ഈ പാളയം പാർത്ത കിണറുകളും ഉണ്ടായിരുന്നു എന്ന് ഇപ്പോഴും ഉണ്ട്. ഒന്നോ രണ്ടോ കിണറുകൾ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ പല രാജാക്കന്മാരുമായിട്ട് അവര് അഭയം ചോദിച്ചെത്തി. പാലക്കാട് രാജാവ് കൊടുത്തില്ല, കൊല്ലങ്കോട് രാജാവ് കൊടുത്തില്ല, കാരണം ചോളനെ പേടിച്ചിട്ട്. അങ്ങനെ അവസാനം സാമൂതിരി അടുത്തെത്തി. സാമൂതിരി ചില പരീക്ഷണങ്ങൾക്ക് ശേഷം എല്ലാവിധ ആചാര മര്യാദകളോടും കൂടി ഇവിടെ വാസം അനു അനുവദിച്ചു. അങ്ങനെയാണ് ഈ പ്രദേശത്ത് മന്ത്രിയുടെ ഉപാസനമൂർത്തിയായിക്കൊണ്ട് ആദിത്യപുരം മഹാദേവനെ പ്രതിഷ്ഠിച്ച് അങ്ങനെ ആദിത്യപുരമായത്. ഇത് ഇന്ത്യയിലും ഒറ്റ ആദിത്യപുരം മഹാദേവ ക്ഷേത്രമേ ഉള്ളൂ. ആ ഗ്രാമം അവിടുന്ന് അതേപടി വന്ന് പകർത്തി അത് ആ ഉപാസനമൂർത്തിയെ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ്. അങ്ങനെ മന്ത്രിയായിരുന്ന ശങ്കരനായനാരുടെ ഉപാസനമൂർത്തിയാണ് ഈ ആദിത്യപുരം മഹാദേവൻ. ഇനിയൊരു ആദിത്യപുരം ഉള്ളത് കോട്ടയത്ത്, അത് സൂര്യക്ഷേത്രമാണ്. അപ്പൊ എന്തുകൊണ്ടും ഒറ്റ ക്ഷേത്രം എന്ന അപൂർവ ബഹുമതി. ശിവക്ഷേത്രങ്ങൾ ധാരാളമുണ്ട്, പക്ഷെ ആദിത്യപുരം മഹാദേവൻ ഒന്നേ ഉള്ളൂ. ആ ഒരു പ്രത്യേകത ഈ ഗ്രാമത്തിനും ഈ ക്ഷേത്രത്തിനുമുണ്ട്. അതാണ് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത.
ഇനി നാല് ഗ്രാമങ്ങൾ, മറ്റൊരു ഗ്രാമമുള്ളത് ഏറാളപുരം ഗ്രാമമാണ്. അതിപ്പോ തിരുവാഴിയോട്. ആ മന്ത്രിക്കൊപ്പം വന്ന മന്ത്രി പുത്രിയായ അമലേന്ദുവിന്റെ പ്രതിഷ്ഠയാണ് കരുതപ്പെടുന്നു തിരുവരാക്കൽ ക്ഷേത്രം, തിരുവാഴിയോട് തിരുവരാക്കൽ ക്ഷേത്രം. പിന്നീടുള്ള ഒരു ഗ്രാമം രാമപുരം പറയും, ഇപ്പോഴത്തെ മാങ്ങോട് ഭാഗം. പിന്നീടുള്ള അടുത്ത ഗ്രാമമാണ് തച്ചിമാപുരം, അത് തച്ചനാട്ടുകര, ചെത്തല്ലൂർ മേഖല. അതാണ് ആ ഗ്രാമത്തിന്റെ ചരിത്രം. ഇനി വീണ്ടും ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഈ ക്ഷേത്രം ആദ്യ കാലഘട്ടത്തിൽ നല്ല നിലയിലൊക്കെ പോയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഒരു തീപിടുത്തത്തിന് ശേഷം വളരെയധികം വളരെയധികം മോശമായ ഒരവസ്ഥയിലായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പുനരുദ്ധാരണങ്ങളൊക്കെ നാട്ടുകാർ നടത്തി. അങ്ങനെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇവിടുത്തെ മുതിർന്ന ആൾക്കാർ ചെറിയ തോതിൽ പുനരുദ്ധാരണം നടത്തി പിന്നെ പൂജ കൊണ്ട് നടന്നിരുന്നു. അങ്ങനെ തൊണ്ണൂറ് കാലഘട്ടമായപ്പോൾ അത് വീണ്ടും പിന്നെ അസ്തമിച്ചു. അങ്ങനെ ഒരു അഞ്ചാറ് കൊല്ലം അങ്ങനെ കടന്നു. പിന്നീട് തൊണ്ണൂറ്റി ഒമ്പതിൽ ഞാൻ ഈ കമ്മിറ്റിയുടെ അന്ന് സെക്രട്ടറിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുകയും അതിനുശേഷം പടിപടിയായി മാറ്റം വരുത്തിക്കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഇപ്പൊ കാണുന്ന തരത്തിലുള്ള പുനരുദ്ധരിക്കപ്പെട്ടു. പലവിധ ഭക്തജനങ്ങളുടെ സഹായം കൊണ്ടും ഉയർന്നു വന്നു. പത്തൊൻപത് ലക്ഷം രൂപ ചെലവാക്കി ആണ് ഇത് പുനരുദ്ധരിച്ചത്. ഇനി ഇതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ പന്ത്രണ്ട് വർഷത്തെ അഷ്ടബന്ധ നവീകരണ കലശം നടത്തേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു ഊട്ടുപുര നിർമ്മിക്കുകയുണ്ടായി. ജനങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യമുള്ള ഒരു ഊട്ടുപുര. ഇനിയിപ്പോൾ പ്രദക്ഷിണ വഴിയാണ് അടുത്ത് അതിന്റെ പ്ലാനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മുറ്റം ഒന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന ഭാഗത്തിൽ മുറ്റം ഇതാക്കിയിട്ടിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ശിവരാത്രി മഹോത്സവമാണ്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ശിവരാത്രി മഹോത്സവമാണ് ഇവിടെ പ്രധാന ഉത്സവം. പിന്നെ മേ എടവത്തിലെ മകീര്യം ആണ് പ്രതിഷ്ഠാ ദിനമായിട്ട് കൊണ്ടാടുന്നത്. അത് ഈ വരുന്ന മെയ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ അതിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കും. പിന്നെ കർക്കിടക മാസത്തിലെ രാമായണം മാസം വിവിധ പരിപാടികൾ ആചരിക്കാറുണ്ട്. പിന്നെ മിഥുനത്തിലെ ഉത്രാടം ഷടാധാര പ്രതിഷ്ഠ ചെയ്ത ദിവസമാണ്. ഈ പ്രദേശത്തെ ക്ഷേത്രങ്ങൾ ആദ്യ ആദ്യമായി ഷടാധാര പ്രതിഷ്ഠ എന്നുള്ളത് വന്നത് ഈ ക്ഷേത്രത്തിലാണ്. അത് മിഥുനത്തിലെ ഉത്രാടം ഷടാധാര ദിനമായിട്ട് കൊണ്ടാടുന്നു. ദേവ സമ്പൂർണ്ണ ദേവചൈതന്യത്തിനാണ് ഈ ഷടാധാരം വയ്ക്കുന്നത്. ഷട അങ്ങനെ ഒരു അവസരം ഇവിടെ കിട്ടുകയുണ്ടായി ഭക്തജനങ്ങളുടെ സഹായത്തോടെ. പിന്നെ ഓണത്തിന് ഉത്രാടം വിശേഷമാണ്. പിന്നെ നവരാത്രിയാണ് മറ്റൊരു പ്രധാന ഉത്സവം. നവരാത്രി കാലങ്ങളുടെ ബൊമ്മക്കൊലു സഹിതം നവരാത്രി വിപുലമായിട്ട് ആഘോഷിക്കാറുണ്ട്. പിന്നെ വൃശ്ചിക മാസത്തിലെ ദ്വാദശിക്ക് പിന്നെ നാരായണ പൂജ പത്മട്ടിട്ട് ചെയ്യാറുണ്ട്. പിന്നെ തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര ഭംഗിയായി കൊണ്ടാറുണ്ട്. അതിനുശേഷം ശിവരാത്രി. ഇപ്പൊ ശിവരാത്രി ആഘോഷം കഴിഞ്ഞുള്ള ഒരു ചെറിയ നിദ്രയിലാണ് ക്ഷേത്രം. തൊട്ടടുത്ത് വായില്ലാങ്കുന്നിലെ ഉത്സവം കണ്ട് ഭക്തജനങ്ങളെല്ലാം അവിടേക്ക് പോകുന്നത് കൊണ്ട് ഇപ്പോ ഒരു ചെറിയ ഭക്തജനങ്ങളുടെ കുറവുണ്ട്. എങ്കിലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ആൾക്കാരെത്തി അവർ ഭക്തജനങ്ങളുടെ പ്രാതിനിധ്യം കൊണ്ടാണ് ഇത് നടക്കുന്നത്. കൂടാതെ ഉപദേവതന്മാരായിട്ട് ഗണപതിയും ദേവിയുമുണ്ട്. ദേവിക്ക് മുപ്പട്ട് വെള്ളിയാഴ്ച ഭഗവതി സേവ പതിവായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നാഗ നാഗക്ഷേത്രം പുറത്തുണ്ട്. നാഗ എല്ലാ ആയില്യങ്ങൾക്കും പിന്നെ നാഗപൂജ നടക്കാറുണ്ട്. തുലാമാസത്തിലെ ആയില്യത്തിന് പ്രത്യേകമായി സർപ്പബലി നാഗപൂജ നടത്തും. അന്ന് പുള്ളുവമ്പാട്ട് സഹിതമാണ് നടത്താറ്. ഇതൊക്കെയാണ് ക്ഷേത്രത്തെ കുറിച്ചുള്ള ഒരു പിന്നെ ചിത്രം.
ഇവിടെ അതേപോലെ ഇപ്പൊ നമ്മള് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ആ
ഇപ്പൊ ഓരോ ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും ഭയങ്കര പവറായിരിക്കുമല്ലോ.
അതെ,
അപ്പൊ ഇവിടെ അങ്ങനെ കേട്ടറിവിലോ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ട്
നിങ്ങൾക്ക് അതിന്റെ അറിയുന്ന ഭക്തജനങ്ങൾ പറയും.
പറയും. ഓക്കെ ഓക്കെ.
പിന്നെ മേൽശാന്തി, ഈ മേൽശാന്തി ബിജു ആണ് ഇപ്പോ ഇവിടുത്തെ മേൽശാന്തി. രണ്ടു വർഷമായി അദ്ദേഹം പറഞ്ഞ ചുമരില് ചുമർ ചിത്രങ്ങൾ വളരെ മനോഹരമായി വരച്ചിട്ടുണ്ട്.
ആ ഒന്ന് മനോഹരമായിരുന്നു.
ഒന്നാം ഘട്ടം പൂർത്തിയായി. അത് ശിവരാത്രി സമർപ്പണമായിട്ടുണ്ടായി. അദ്ദേഹത്തിന് വേണ്ടി ഒരു സമിതി വഴി ആദരം കൊടുക്കും.
ഓ കൃപാസമുദ്രം സുമുഖം ത്രിനേത്രം ജടാധരം പാർവതീ വാമഭാഗം സദാശിവം രുദ്രം കിരാതരൂപം ആദിത്യപുരാധീശ ഹൃദി ഭാവയാമി. നമസ്കാരം, ഞാൻ ബിജു ശർമ്മ. ഈ ആദിത്യപുരം ശിവക്ഷേത്രത്തിൽ ഒന്നര വർഷത്തോളമായി മേൽശാന്തിയായിട്ട് ഭഗവാനെ സേവിക്കുന്നു. ഇതിനു മുമ്പ് മണ്ണമ്പറ്റ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലായിരുന്നു. അവിടെ ഒരു ഏഴ് വർഷത്തോളം. അതിന് ശേഷമാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് സ്വപ്ന ദർശനം ഉണ്ടായിട്ടുണ്ട്. ഈ ഭഗവാനെ ശിവനെ അഭിഷേകം ചെയ്യണായിട്ട് എനിക്ക് സ്വപ്ന ദർശനം ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ശിവക്ഷേത്രത്തിലേക്ക് തന്നെ മേൽശാന്തിയായിട്ട് ക്ഷണിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഭഗവാന്റെ ഒരു മഹത്വം, ഭഗവാന്റെ ഒരു ശക്തിയും അത് ആ ഒരു സ്വപ്ന ദർശനത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. ഇവിടുത്തെ ഭഗവാന്റെ ഒരു പ്രത്യേകത വിദ്യ സ്വരൂപനായിട്ടാണ്. ഭഗവാൻ വിദ്യ പ്രദാനം കൊടുക്കുക. അത് ജോലി ഇല്ലാത്തവർക്ക് വിദ്യാഭ്യാസ പുരോഗതി, ഇതൊക്കെ കുറെ അനുഭവങ്ങളുണ്ട് ഇവിടെ. കുറെ ചെറുപ്പക്കാർക്ക് പല ആളുകൾക്കും ജോലി കിട്ടിയിട്ടുണ്ട് ഇവിടെ. നമ്മുടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പോലും ജോലി കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പൊ ഭഗവാന്റെ ഒരു കാരുണ്യാണ്. നമ്മള് ഭഗവാനെ എത്രത്തോളം നമ്മള് ഭഗവാനെ ഏത് ഭാവത്തിലാണോ ഭഗവാനെ നമ്മൾ സേവിക്കണം, ആ ഭാവത്തിൽ തന്നെ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കണം. ഇവിടുത്തെ പ്രധാന വഴിപാട് പറയണത് ധാര, നൂറ്റെട്ട് ധാര, മുപ്പട്ട് തിങ്കളാഴ്ചകളിൽ ധാര ഉണ്ട്, നൂറ്റെട്ട് ധാര. പിന്നെ ഇവിടെ പാർവതി ദേവി ഉണ്ട് ഉപദേവതയായിട്ട്, ഗണപതി. ഭഗവതിക്ക് മുപ്പട്ട് വെള്ളിയാഴ്ചകളിൽ ഭഗവതി സേവ.
ഗണപതിക്ക് എല്ലാ അത്തത്തിനും അപ്പം വഴിപാട്, പിന്നെ ശിവരാത്രി, തിരുവാതിര, ചതുർ ചതുർത്ഥി, വിനായക ചതുർത്ഥി, ഇതൊക്കെ പ്രാധാന്യമാണ്. അർജുനന് പാശുപതാസ്ത്രം കൊടുത്ത് ഭഗവാന്റെ സ്വരൂപത്തില് മഹാദേവനായിട്ട് അനുഗ്രഹിക്കുന്ന ഒരു കിരാതഭാവത്തില് ഭഗവാനെ അർജുനന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ച ആ ഭാവത്തിലാണ് ഇവിടെ ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത്.
എൻ്റെ പേര് ശകുന്തള. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ദിവസേന ഒരു ദിവസം മുടങ്ങാണ്ട് എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമേ വരാതിരിക്കുള്ളൂ. ദിവസേന ഇവിടെ വന്നിട്ട് നാമം ചൊല്ലുകയോ വായിക്കുകയോ നമ്മളെ കൊണ്ട് കഴിയണ സഹായം ചെയ്തു കൊടുക്കുക. ആ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. ഒരു നേരം ഒരാളില്ല എന്ന് പറഞ്ഞാൽ അപ്പോ അവരുടെ ആ ഭാഗം നമ്മൾ നികത്തി കൊടുക്കുക. അങ്ങനെ ഓരോരുത്തർക്കും ഈ ക്ഷേത്രം വളരെ ഇതായിട്ട് കടന്നിരുന്നതാണ്. ഇപ്പോ എല്ലാവരുടെയും സഹകരണവും പിന്നെ ആ ആശീർവാദവും എല്ലാം ഭഗവാന്റെ കടാക്ഷം കൊണ്ട് പടിപടി പടിയായിട്ട് ഉയർന്നു വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് കൊടിമരവും ചുറ്റുമതിലും എല്ലാം നല്ല രീതിയിൽ നടക്കണമെന്ന് ഒരു ആഗ്രഹമുണ്ട്. ആ ചുറ്റുമതില് പ്രദക്ഷിണ വഴി ഇതിനെ കല്ല് പതിക്കാൻ അതിന് നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു കല്ല് സമർപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഉള്ളിലുള്ള ഇത് പിന്നെ ഇതുണ്ടല്ലോ, അതിന് നമ്മൾ പിച്ചള പൂശിയതുണ്ടല്ലോ, അതും നമ്മളൊരു ചെയ്തു. അങ്ങനെ നമ്മളെ കൊണ്ട് എന്ത് കഴിയണ്ടോ അത് നമ്മൾ ചെയ്യുക.
ഓം നമ ശിവായ, ഓം നമ ശിവായ. ഞാൻ ഈ മഹാദേവനെ സേവിക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി. അന്ന് മുതൽക്ക് ഇന്ന് വരെ ദിവസം രാവിലെ കൊണ്ടുവന്ന് ആദ്യം ഞങ്ങളുടെ ഭജനയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഇതായപ്പോ പിന്നെ വയ്യാണ്ട് ഞങ്ങൾക്ക് നിർത്തി ഭജനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യം അമ്പലമൊന്നും ഇങ്ങനെയല്ലായിരുന്നു, ഇതുപോലെയായിരുന്നു. ആദ്യം ചെറിയൊരു തിരുമേനി വന്ന് വിളക്ക് വയ്ക്കും, പൂവും അങ്ങനെ പൂജയ്ക്കും കൂടി ആളുണ്ടായിരുന്നില്ല അവിടെ. അതിന് ശേഷം വിളക്ക് വെച്ച് അങ്ങനെയായിട്ടാണ് അവസാനം ഒരു ശാന്തിക്കാരനെ കൊണ്ടുവന്ന് വരൂ വരൂ, ഇത് അയാളാണ് ആദ്യം വന്ന് വിളക്ക് വെച്ചിരുന്നത്. ഏഹ് ആദ്യം വിളക്ക് വെക്കുക ആരുമില്ല, അവനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് അമ്പലത്തിൽ വിളക്ക് വെക്കലായിരുന്നു. വിളക്ക് വെച്ച് പോകും, ഒന്നും കാര്യമായിട്ട് പൂജയൊന്നും അവനെ അറിയില്ല. അങ്ങനെയായിട്ട് അതിന് ശേഷമാണ് പിന്നെ ഒരു തിരുമേനി ഒരു അയ്യരെ കൊണ്ടുവന്ന് വിളക്ക് വെക്കാനും ഞങ്ങൾ പെണ്ണുങ്ങളൊരു എട്ട് പത്ത് പേരുണ്ട്. ദിവസം വന്ന് ഭജന ചെല്ലുമ്പോടെ ഭജനയും പിന്നെ വൈകുന്നേരം ഞാനാരും ഉണ്ടെങ്കിൽ ഞാൻ പിന്മളക്കൊക്കെ വെക്കും വന്നിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടി കുറെ കാലം അങ്ങനെ ആയി ആയിട്ടാണ് പിന്നെ ആൾക്കാർ വരാനും പൂജയ്ക്കും ആ പായസം പായസത്തിനും കൂടി ആളുണ്ടായിരുന്നില്ല, നേരത്തിനും കൂടി ആരും തന്നില്ല. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ എൻ്റെ അനുഭവത്തിലുണ്ട് അവിടെ. അപ്പൊ അങ്ങനെ കഴിഞ്ഞിരുന്നാണ് പിന്നെ അങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് ഇവിടെ രാശി വെച്ച് പഠിക്കനെ കൂടെ നോക്കിച്ചപ്പോ പറഞ്ഞു ഇവിടെ എന്തൊക്കെ ഇതുണ്ട്, അതിനൊക്കെ പരിഹാരങ്ങൾ ഇവിടെ ചെയ്തു. അപ്പൊ പറഞ്ഞു ഇനി ആൾ വരും, പുരോഗമിക്കുണ്ടാവും. അതുപോലെ തന്നെ അമ്പലം പുരോഗമിച്ച് പുരോഗമിച്ച് വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ കുറെ സമാധാനമാക്കുമ്പോ എന്റെ മകനെ ഈ പറഞ്ഞ പോലെ എന്റെ മക്കൾക്കും ഒക്കെ ഭയങ്കര ഭയങ്കര ഇതായിരുന്നു ഒരു ഇതുമില്ല. പക്ഷെ ഈ ഭഗവാന്റെ സഹായം കൊണ്ട് എന്റെ ചെറിയ മകൻ ജോലി കിട്ടി, അവന് കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയായി. മൂത്ത മകൻ നല്ലൊരു ജോലി നടക്കുന്നുണ്ട്. കുഴപ്പമില്ലാണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി വരുന്നുണ്ട്. ഞാൻ ഇന്നും തന്നെ രാവിലെ വന്ന് കുളിച്ച് അമ്പലത്തിൽ തൊഴുത് പോയിട്ട് ചായയും കൂടി കുടി- അങ്ങനെ ഭഗവാന്റെ ഉപാസന. ഇതിനിടയ്ക്ക് ഞാനൊരു ഭഗവാനെ സ്വപ്നം കൊണ്ട് ഇവിടെ ഇവിടുന്ന് പിന്നെ ആ പൂജ തന്നെ ഇവിടുത്തെ പൂജക്കാർ വരുന്നു അവിടേക്ക്. അപ്പൊ ഭഗവാന്റെ ലിംഗം ഉണ്ട് അവിടെ, വീട്ടിൽ ഭഗവാന്റെ ലിംഗമായിരിക്കും. ഇവിടുന്ന് വന്ന് അവരൊക്കെ അവിടെ പൂജിച്ച് ഭഗവാനെ അവിടെ ഇരുത്തി കിടക്കണം. അങ്ങനെ സ്വപ്നം കൊണ്ട് വരിക തിരക്കിടുന്നത്. ഭഗവാൻ എന്റെ കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. ഭഗവാന്റെ അത്രയും വിശ്വാസമാണ് എനിക്ക്. ഇന്നലെ തുടങ്ങിയതല്ല, അത്രയും ഭഗവാനെ നമ്മൾ എത്ര കൊണ്ടാടുന്നതനുസരിച്ച് നമുക്ക് ഇത് കിട്ടും. പക്ഷെ ഭഗവാനെ നമ്മൾ വിശ്വസിക്കാൻ നമ്മളെ ആത്മാർത്ഥ സ്നേഹി വേദാവാണ് ഭഗവാനെ. അത്ര നല്ലൊരു ശക്തിയുള്ള ഭഗവാനാണ്. എന്ത് സ- വിചാരിച്ചാലും എന്ത് പ്രാർത്ഥിച്ചാലും നടക്കും ഇവിടെ. നല്ല അനുഭവങ്ങളുണ്ട് എനിക്ക്.